ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ഗോപുരത്തിലെ അപൂർവ കാഴ്ച കാണാനാവാതെ മടങ്ങി ഭക്തർ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ഗോപുരത്തിൽ വർഷത്തിൽ 2 തവണ മാത്രം ദൃശ്യമാകുന്ന അപൂർവ കാഴ്ചയാണ് ഉദയസൂര്യരശ്മികൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണ്ണ ധ്വജസ്തംഭത്തിൽ പതിച്ച് അവ ഗർഭഗൃഹം വരെ എത്തിച്ചേരുന്നത്. രാവിലെ 6:15-ന് ഉദയസൂര്യരശ്മികൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണ്ണ ധ്വജസ്തംഭത്തിൽ പതിക്കുകയും വൈകുന്നേരം 5:30-ന് സൂര്യൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗോപുരത്തിന്റെ മധ്യത്തിലുള്ള താഴികക്കുടത്തിന്റെ പിറകിലായി കാണുകയും ചെയ്യുന്നു. രാവിലെ ക്ഷേത്രനടയിലും വൈകുന്നേരം കിഴക്കേക്കോട്ടയിലും നിന്നാൽ ഈ വിസ്മയം ദൃശ്യമാകും. വിഷുവദിനത്തിലാണ് ഈ കാഴ്ച ദൃശ്യമാകുന്നത്. ഈ ദിനത്തിൽ അസ്തമയ സൂര്യൻ ആദ്യം ഏറ്റവും മുകളിലത്തെ ഗോപുരവാതിലിന്റെ ഒത്ത മധ്യത്തിൽ പ്രവേശിക്കുന്നു. കിഴക്കേ ഗോപുരവാതിലിലാണ് ഈ ദൃശ്യം നമുക്ക് മുന്നിലെത്തുന്നത്. പതിയെ രണ്ടാമത്തെ ഗോപുരവാതിലിലേക്ക്, പിന്നെ മൂന്നാമത്തെ ഗോപുരവാതിലിലേക്ക്. ഏറ്റവും മനോഹാരിത അസ്തമയ സൂര്യൻ മൂന്നാമത്തെ ഗോപുരവാതിലിൽ പ്രവേശിക്കുമ്പോഴാണ്. പിന്നെ പതിയെ നാലാമത്തെയും അഞ്ചാമത്തെയും ഗോപുരവാതിലുകളിൽ പ്രവേശിച്ച് അപ്രത്യക്ഷമാകുന്നു. ഈ വർഷം 2024-ൽ മാർച്ച് 21-നും സെപ്റ്റംബർ 23-നുമാണ് ഈ കാഴ്ച ദൃശ്യമാകുന്നത്. ഇന്നത്തെ ദിവസം ഈ വിസ്മയ കാഴ്ച കാണാൻ ധാരാളം ജനങ്ങൾ ക്ഷേത്ര പരിസരത്ത് എത്തിയിരുന്നു. പക്ഷേ വിസ്മയം കാണുവാനായി എത്തിയവർ നിരാശയോടെയാണ് മടങ്ങിയത്. കാർമേഘങ്ങളാൽ മൂടിക്കെട്ടിയ ആകാശം സൂര്യനെ മറച്ചതിനാൽ ഗോപുരത്തിലെ ആ വിസ്മയം ദൃശ്യമായില്ല.
അതാണ് ഞാൻ നോക്കുന്നത്.
അപ്പുറത്ത് കിടന്നിട്ട് ആ സൈഡിലൂടെ കൊണ്ട് പോവാം.
കണ്ടാ? വാ വാ.
ഇത്രയും വരെ വന്നിട്ടേ
ഇവിടെ കറക്റ്റ് വ്യൂ കേട്ടാ. പറയടാ. Hello hello.